Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിലെ നമ്മളിപ്പോ കേരള ഹിസ്റ്ററിയാണ് പഠിച്ചുകൊണ്ടിരിക്കണത് അല്ലെ? രണ്ടാമത്തെ ഭാഗമാണ്. കേരളത്തിലെ ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള ചില പ്രക്ഷോഭങ്ങളെ കുറിച്ചൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴശ്ശി രാജയുടെ യുദ്ധങ്ങളാണ്. പഴശ്ശി യുദ്ധങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പഴശ്ശി യുദ്ധങ്ങൾ രണ്ടെണ്ണം ഉണ്ടെന്ന് കേട്ടിട്ടില്ലേ? പഴശ്ശി യുദ്ധങ്ങൾ, ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം എന്ന് പറഞ്ഞ രണ്ട് യുദ്ധങ്ങളാണ്. ഈ പഴശ്ശി രാജ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് പഴശ്ശി രാജ ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ജീവിച്ചിരിക്കുക എന്ന് പറയല്ല, ശരിക്കും അദ്ദേഹത്തിന്റെ യുദ്ധ കാലഘട്ടം എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ, അത് കുറച്ച് വർഷമല്ലേ ഇവിടെ പറയുന്നുള്ളൂ. അതായത് എന്താ പറയുന്നത്, ഉം ഒരു പത്ത് പതിമൂന്ന് വർഷമൊന്നും അല്ലല്ലോ അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ പഴശ്ശി യുദ്ധ കാലഘട്ടമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. പഴശ്ശി രാജാവിന്റെ മുഴുവൻ പേര് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ എന്ന് അങ്ങേരെ വിളിക്കണേ. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അദ്ദേഹം കോട്ടയം രാജകുടുംബത്തിലുള്ള ആളാണ്. ഏത് രാജകുടുംബത്തിലുള്ള ആളാ? കോട്ടയം രാജവംശത്തിൽ അല്ലെങ്കിൽ കോട്ടയം രാജകുടുംബത്തിലുള്ള ആളാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ അല്ലെ? ഇദ്ദേഹത്തിന് കുറെ പേരുകളൊക്കെ ഉണ്ട്. പൈച്ചി രാജ എന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്, പൈച്ചി രാജ. അതുപോലെ തന്നെ എന്താണ് കൊട്ടിയോട്ട് രാജ, എന്താണ് കൊട്ടിയോട്ട് രാജ, അങ്ങനെ കുറെ പേരുകളൊക്കെ ഉണ്ട് പഴശ്ശിരാജയ്ക്ക്. പഴശ്ശി രാ പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഉം ഇപ്പൊ കോട്ടയം കേരളവർമ്മ പഴശ്ശി രാജ എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ രണ്ട് കാലയളവില്, ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി ഏഴില്, അടുത്ത എണ്ണൂറ് എണ്ണൂറ്റി അഞ്ച്, ഈ രണ്ട് കാലയളവിൽ രണ്ട് പ്രാവശ്യം ബ്രിട്ടീഷുകാരോട് കാര്യമായിട്ട് യുദ്ധം നടത്തിയ ആ യുദ്ധങ്ങളെയാണ് നമ്മൾ പഴശ്ശി യുദ്ധങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം. ഇദ്ദേഹം കോട്ടയം രാജകുടുംബാംഗമാണ്. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്ന പേര് നമ്മൾ ആൾക്കാരെ അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തെ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ, അങ്ങനെ പല പേരിലും വിളിക്കും. അങ്ങനെ പഴശ്ശി രാജ അത്യാവശ്യം ബ്രിട്ടീഷുകാരോടെ നല്ല രീതിയിലൊക്കെ നിന്നിട്ടുള്ള ആളായിരുന്നു. അപ്പോ അദ്ദേഹം ചെയ്തത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതായത് ടിപ്പുവിനെതിരായിട്ടുള്ള യുദ്ധങ്ങളില് ഈ ഇംഗ്ലീഷുകാരെ പഴശ്ശിരാജ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സഹായിച്ച അപ്പൊ എന്താണ്, അങ്ങനെ ടിപ്പു തോൽക്കും. ടിപ്പു തോറ്റു കഴിഞ്ഞാൽ മലബാർ, നമ്മുടെ പാലക്കാട് തൊട്ടുള്ള ഭാഗങ്ങൾ മുഴുവൻ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗങ്ങളാണ്. അപ്പൊ ടിപ്പു ആർക്ക് കൊടുക്കും? ഇവിടെ ഏൽപ്പിക്കും. ഏൽപ്പിക്കുമ്പോ ആ ഭാഗത്തിന്റെയൊക്കെ നിയന്ത്രണം എന്റെ കയ്യിൽ ഒതുക്കാം എന്നായിരുന്നു ആര് വിചാരിച്ചേ? പഴശ്ശിരാജ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള പഴശ്ശിരാജയുടെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ല. എന്തുണ്ടായിന്നാ ചോദിക്കണേ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ എന്താ പറയാ, ടിപ്പു ബ്രിട്ടീ അവിടുന്ന് പിൻവാങ്ങിയപ്പോ കമ്പനിയുടെ ഉദ്യോഗസ്ഥന്മാർ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ അമ്മാവനുണ്ട്, ഈ പഴശ്ശിയുടെ അമ്മാവൻ, അദ്ദേഹത്തിന്റെ പേര് കുറുമ്പ്രനാട്ട് രാജാവ് എന്നാ. എന്താണ്?
കുറുമ്പ്രനാട്ട് കേട്ടോ, കുറുമ്പറനാട്ട് രാജാവിന്. അദ്ദേഹത്തിന് എന്ത് ആ പ്രദേശം, ബ്രിട്ടീഷുകാര് കൊടുത്ത പ്രദേശത്തോ പ്രദേശമൊക്കെ അദ്ദേഹത്തിന് പാട്ടത്തിന് കൊടുത്തു. അപ്പൊ ഇത് രാജ ബ്രിട്ടീഷുകാര് ഇങ്ങനെ ചെയ്ത പഴശ്ശിരാജയ്ക്ക് പിടിക്കുവോ? പിടിച്ചില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? കോട്ടയം ഭാഗത്തുള്ള എല്ലാ നികുതി സംഭരണങ്ങളും നികുതി സംഭരിക്കുന്ന പരിപാടിയും ആര് നിർത്തിവെച്ചു? പഴശ്ശി രാജാവ് നിർത്തിവെച്ചു. ഇത് കണ്ടപ്പോ ഇവർക്ക് കൂടുതൽ ദേഷ്യമായി. അപ്പൊ അഞ്ചു വർഷത്തേക്ക് ഈ പാട്ടം ഇവര് നീട്ടിയാ കൊടുത്തു. കണ്ടോ, അഞ്ചു വർഷത്തേക്ക് പാട്ടം ഇവര് പുതുക്കിയാ കൊടുത്തു. അപ്പൊ ഇത്തരം പരിപാടികളൊന്നും ആർക്ക് തീരെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ പഴശ്ശിരാജയ്ക്ക് പിടിച്ചിട്ടായില്ല. പിന്നെ ഞാൻ ജനങ്ങളെ പഴശ്ശിരാജ സംഘടിപ്പിക്കാൻ കാരണമുണ്ടായി. കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം എന്താണ് നൽകിയില്ലേ? രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അധികാരം പഴശ്ശിരാജയ്ക്ക് കിട്ടിയില്ല, ഒന്നാമത്തെ കാരണം. കോട്ടയത്തെ നികുതി പിരിക്കാനുള്ള അധികാരം ആർക്ക് കിട്ടിയില്ല? ഇദ്ദേഹത്തിന് കിട്ടിയില്ല. കുറുമ്പനാട്ട് രാജാവിന് കൊടുത്തില്ലേ? ആ പാട്ടൊക്കെ കൊടുത്തില്ലേ? പിന്നെ വയനാടിന് മേലെ ബ്രിട്ടീഷുകാരെ അവകാശം ഉന്നയിച്ചു. ബ്രിട്ടീഷുകാർ പറഞ്ഞു വയനാട് ബ്രിട്ടീഷുകാരുടെയാ. പഴശ്ശിരാജ പറഞ്ഞു വയനാട് സ്വന്തം ജില്ലയായിട്ടാ പഴശ്ശിരാജാവ് കണക്കാക്കിയത്. അപ്പൊ ഇത് രണ്ടും എന്താണ് ബ്രിട്ടീഷുകാരും പഴശ്ശിരാജയും തമ്മിൽ യുദ്ധം ഉണ്ടാവാൻ കാരണമായി. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതല് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് ബ്രിട്ടീഷുകാരും പഴശ്ശിരാജയും നടന്ന തമ്മിൽ നടന്ന യുദ്ധത്തെ ഒന്നാം പഴശ്ശി വിപ്ലവം എന്നാ വിളിക്കണം. അപ്പൊ ബ്രിട്ടീഷുകാര് ഇങ്ങനെ പാട്ടത്തിനൊക്കെ കൊടുത്തപ്പോ പഴശ്ശിരാജയ്ക്ക് ഇഷ്ടമായില്ല. അപ്പൊ എന്താണ് പഴശ്ശിരാജ പ്രക്ഷോഭം അഴിച്ചു വിട്ടു. എല്ലാ കുറെ ആൾക്കാരെ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിപ്പിച്ചു. നികുതി പിരിക്കലൊക്കെ പൂർണ്ണമായിട്ടും നിർത്തിവെച്ച് ബ്രിട്ടീഷുകാരെ അദ്ദേഹം വെല്ലുവിളിച്ചു. വെല്ലുവിളിച്ചപ്പോ എന്തുണ്ടായി? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ലഫ്റ്റനന്റ് ഗോർഡൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, ലഫ്റ്റനന്റ് ഗോർഡൻ. ഈ ലഫ്റ്റനന്റ് ഗോർഡൻ ആരാ? ലഫ്റ്റനന്റ് ഗോർഡൻ ബ്രിട്ടീഷ് പട്ടാളക്കാരൻ. ലഫ്റ്റനന്റ് ഗോർഡൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പട്ടാ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പട്ടാളം കൊട്ടാരത്തിൽ വന്ന് പഴശ്ശിരാജ പൂട്ടാൻ ഒരു നോട്ടം നോക്കി. പക്ഷെ കൊട്ടാരത്തിൽ ആരുണ്ട്? പഴശ്ശിരാജ ഉണ്ടോ? ഇല്ല. അങ്ങേരെ എങ്ങോട്ട് പോയിന്നാ പറയണേ? വയനാടൻ മലനിരകളിലേക്ക് പോയി. വയനാടൻ മലനിരകളിലുള്ള പല കുറിച്യര്, കുടുംബ കുറുമ്പര് തുടങ്ങിയ പല ആദിവാസികളും ആരുടെ ആൾ ആളായിരുന്നു? ഈ പഴശ്ശിരാജയുടെ ആൾക്കാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വയനാട് മലനിരകളിലേക്ക് പോയി. അപ്പോ എന്തുണ്ടായി? ബ്രിട്ടീഷുകാർക്ക് ദേഷ്യമായി. അപ്പൊ ബ്രിട്ടീഷുകാർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ പതിനെട്ടിന് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. ഒരാളും പഴശ്ശിരാജയുമായിട്ട് ഇനി സഹകരിക്കാൻ പാടില്ല. അതായത് നമ്മുടെ ആ ഭാഗത്തുള്ള ആൾക്കാരൊന്നും ഇനി പഴശ്ശിരാജയായിട്ട് സഹകരിക്കരുത്. എന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴായിപ്പോ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴായിപ്പോ പഴശ്ശിരാജ ഇവിടെ ഇല്ല, വയനാട്ടിലേക്ക് പോയല്ലോ. കേണൽ ഡോവിന്റെ നേതൃത്വത്തിൽ, കേണൽ ഡോവ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിലും അദ്ദേഹത്തെ സഹായിക്കാൻ വേറൊരാളുണ്ടായി, ലഫ്റ്റനന്റ് ബീലി. ആരാണ്? ലഫ്റ്റനന്റ് ബീലി. ഇവരുടെ രണ്ടുപേരുടെ നേതൃത്വത്തിലും എന്തുണ്ടായി? കുറെ ആൾക്കാർ പോയി പഴശ്ശിയെ എന്താ വധിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. പക്ഷെ യാതൊരുവിധ കാര്യം ഉണ്ടായില്ല, അവര് തോറ്റു പിന്മാറേണ്ടി വന്നു. അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ തന്നെ മേജർ കാമറോൺ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ, മേജർ കാമറോൺ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തില് അദ്ദേഹം അത്യാവശ്യം കുറച്ച് ആൾക്കാരെയൊക്കെ കൊണ്ടുപോയി, ആയിരത്തി ഒരുന്നൂറോളം പേര് അടങ്ങുന്ന ഒരു സൈന്യത്തെയൊക്കെ കൊണ്ടുപോയി ആയിരത്തി ഒരുന്നൂറ് പേരെയും വളരെ സിമ്പിൾ ആയിട്ട് പഴശ്ശിരാജ നിഷ് എന്താണ് കൊന്നു, അവരെ എന്താ തോൽപ്പിച്ച് പറഞ്ഞു വിട്ടു എന്നാ പറയണത്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അപ്പൊ എത്രയും പെട്ടെന്ന് എന്ത് നടത്താം, നമുക്ക് ഈ യുദ്ധം അങ്ങോട്ട് അവസാനിപ്പിക്കാം. അങ്ങനെ ബോംബെയിലെ ഗവർണർ ആയിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ബോംബെ ഗവർണറെ. അദ്ദേഹത്തിന്റെ പേര് ജൊനാഥൻ ഡങ്കൻ എന്ന. എന്താ പേര്? ജൊനാഥൻ ഡങ്കൻ ട്ടോ. ജൊനാഥൻ ഡങ്കൻ എന്ന് പറയുന്ന ബോംബെ ഗവർണറുടെ നേതൃത്വത്തില് എന്തുണ്ടാക്കി? ഒരു സന്ധി ഉണ്ടാക്കുകയാണ്. ഏഹ് അങ്ങനെ ഒരു സന്ധി ഉണ്ടാക്കി. ആ സന്ധിക്ക് ഇടനിലക്കാരനായിട്ട് ചിറക്കൽ രാജാവും നിന്നു. ആരാണ്? ചിറക്കൽ രാജാവ്. അങ്ങനെ ഈ ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിക്കുകയാണ് ഈ സന്ധിയോടുകൂടി. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയനാട് പറയും, പക്ഷെ വയനാടല്ല, കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ്. കണ്ണൂർ ജില്ലയിലെ പുരളിമല. അപ്പൊ ഇത്രയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അതായത് ഞാനിതൊരു കഥ പോലെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളോട് കുറെ വർഷങ്ങൾ ഇതൊക്കെ പറഞ്ഞ് ഇത് ഇങ്ങനെയാവോ. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം, ഒന്നാം പഴശ്ശി വിപ്ലവത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ എന്താ പറയാ പഴശ്ശിയെ നേരിട്ട ബ്രിട്ടീഷ് ഗവർണർ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവും. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു സിമ്പിൾ ആയിട്ട് ഒരു കഥ പോലെ പറയാണ്. കോട്ടയം രാജകുടുംബത്തിലെ കോട്ടയം കേരളവർമ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രാജാവാണ് നമ്മുടെ ആര്? പഴശ്ശി രാജാവ്. അദ്ദേഹത്തെ ജനങ്ങൾ ഇഷ്ടത്തോടെ പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നീ പേരുകളിലൊക്കെ വിളിച്ചു. അദ്ദേഹം ബ്രിട്ടീഷുകാരോട് ആദ്യം ഇത്തിരി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നിന്നു. കാരണം ടിപ്പുവിനെതിരായിട്ടുള്ള യുദ്ധങ്ങളിലൊക്കെ ഇദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചു എന്ന് സഹായിക്കാൻ പാടില്ല, നമ്മുടെ ഇവിടെ ഒരു രാജാവായിരുന്നു അല്ലെ, നമ്മുടെ നാട്ടിലെ, അതായത് ഇന്ത്യയിലെ ഒരു രാജാവാ. പക്ഷെ എന്താണ്, അതായത് വയനാട് അല്ലെങ്കിൽ കോട്ടയം പ്രദേശങ്ങൾ ആർക്ക് കിട്ടും? പഴശ്ശിരാജയ്ക്ക് കിട്ടും വിചാരിച്ചിട്ടാ നിന്നത്. പക്ഷെ എന്തുണ്ടായി? കോട്ടയവും കിട്ടിയില്ല, വയനാടും കിട്ടിയില്ല. കോട്ടയത്ത് നികുതി പിരിക്കാനുള്ള അവകാശം കൊടുത്തില്ല, വയനാട് ജില്ലയും കൊടുത്തില്ല, ഒന്നും കൊടുക്കാണ്ടായി. ഇപ്പൊ ആർക്ക് ദേഷ്യം വന്നു? നമ്മുടെ പഴശ്ശി രാജാവിന് ദേഷ്യം വന്നു. അപ്പൊ പഴശ്ശി രാജാവ് നികുതി പിരിക്കണ പരിപാടിയൊക്കെ അങ്ങോട്ട് നിർത്തി വെക്കാൻ പറഞ്ഞു. ആൾക്കാരോട് നികുതി ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഇതാർക്കും ഇഷ്ടപ്പെട്ടില്ല? ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, അല്ല ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? കുറുമ്പനാട്ട് രാജാവ്, പഴശ്ശി രാജാവിന്റെ അമ്മാവനാണ്, അദ്ദേഹത്തിന് എന്താണ് കോട്ടയം ഭാഗമൊക്കെ പാട്ടയത്തിന് കൊടുത്തു. അപ്പൊ ഒന്നും കൂടി ശക്തമാക്കി പഴശ്ശി രാജാവ് ഭരണം. അപ്പൊ അഞ്ചു വർഷത്തേക്ക് ആ പാട്ടം പുതുക്കിയോ കൊടുത്തു. അപ്പൊ അതോടുകൂടി ദേഷ്യം വന്നു. അങ്ങനെ ഇദ്ദേഹം ഒന്നാം പഴശ്ശി വിപ്ലവം ആരംഭിക്കാൻ തുടങ്ങി. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാരണമാണ് നമ്മൾ പറയണേ, കോട്ടയത്ത് നികുതി പിരിക്കാനുള്ള അവകാശം നൽകാതെ വന്നതും വയനാട് അദ്ദേഹത്തിന് വയനാടിന്റെ അവകാശം അദ്ദേഹത്തിന് കൊടുക്കാതെ വന്നതും ഒന്നാം പഴശ്ശി വിപ്ലവത്തിന് കാരണമായി എന്ന് നിങ്ങൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെ ബ്രിട്ടീഷുകാരും പഴശ്ശിരാജയും തമ്മിൽ നടത്തിയ വിപ്ലവത്തെ ഒന്നാം പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നു. ആദ്യം തന്നെ ബ്രിട്ടീഷുകാര് പഴശ്ശിയെ കൊട്ടാരത്തിൽ ചെന്ന് ഒന്ന് ആക്രമിച്ച് കീഴടക്കാന്നൊക്കെ വിചാരിച്ച് ലെഫ്റ്റനന്റ് ഗോർഡന്റെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ കൊട്ടാരത്തിലൊക്കെ വന്നു. വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. കൊട്ടാരത്തിൽ നിന്ന് ആളെവിടേക്ക് പോയി? വയനാട്ടിലേക്ക് പോയി. അതിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ കേണൽ ഡോവും ലെഫ്റ്റനന്റ് മീലും കൂടി വന്നു. അപ്പോഴും പഴശ്ശിരാജാവിനെ വധിക്കാൻ പറ്റിയില്ല, തോറ്റുപോയി. പിന്നെ തൊണ്ണൂറ്റിയേഴിൽ തന്നെ മേജർ കാമറോണിന്റെ നേതൃത്വത്തിൽ ആയിരത്തി ഒരുന്നൂറ് പട്ടാളക്കാരെ കൊണ്ടുവന്നു. അപ്പോഴും അവരെയും നിഷ്പ്രഭാക്കി ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹത്തിനോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിട്ട് ബോംബെയിലെ ഗവർണറായിരുന്ന ജൊനാഥൻ ഡങ്കന്റെ നേതൃത്വത്തില് ചിറക്കൽ രാജാവ് മധ്യസ്ഥ വഹിച്ചുകൊണ്ട് ഒരു എന്താണ് സന്ധി ഉണ്ടാക്കി. അങ്ങനെ ഒന്നാം പഴശ്ശി വിപ്ലവം അവിടെ തീർന്നു. പഴശ്ശി വിപ്ലവത്തിന്റെ കേന്ദ്രം ഏതാന്ന് പറയണേ? കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ് മക്കളെ. ഒന്നാം പഴശ്ശി വിപ്ലവം ക്ലിയർ ആയി എല്ലാവർക്കും. ഇനി അടുത്തത് രണ്ടാം പഴശ്ശി വിപ്ലവം ആട്ടാ. രണ്ടാം പഴശ്ശി വിപ്ലവം നമ്മൾ പഠിക്കണേ. അത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നടന്നതാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. നമ്മളെല്ലാവരും കേട്ടിട്ടില്ലേ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ എന്താണ് ശ്രീരംഗപട്ടണം സന്ധി. ശ്രീരംഗപട്ടണത്തിന്റെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ശ്രീ ശ്രീരംഗപട്ടണ സന്ധി അതിന് മുന്നിതാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ശ്രീരംഗപട്ടണം എന്ന് പറയുന്ന പ്രദേശം പൂർണ്ണമായിട്ടും എന്താ പറയുന്നത്, ആര് ആർക്ക് കിട്ടി? ശ്രീരംഗപട്ടണത്തിന്റെ പതനം നടന്നു. ആ ഉടമ്പടി അനുസരിച്ച് ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് പൂർണ്ണമായിട്ടും ആ പ്രദേശം, മലബാറിലെ പ്രദേശില്ലേ വയനാട് അങ്ങനെയുള്ളതൊക്കെ ആർക്ക് കൊടുത്തു? വിട്ടുകൊടുത്തു. ടിപ്പു സുൽത്താൻ വിട്ടുകൊടുത്തു. ടിപ്പു സുൽത്താൻ വിട്ടുകൊടുത്തപ്പോ ആര് നോക്കിക്കുക? പഴശ്ശിരാജാവ് നോക്കിക്കുകയാണ്. അതായത് പഴശ്ശിരാജാവ് വയനാട് അദ്ദേഹത്തിന്റെ സ്വന്തം ജില്ലയായിട്ടാണ് കാണുന്നത്. കാരണം അവിടെ വയനാട്ടില് അദ്ദേഹത്തിന് കുറെ ആൾക്കാരുണ്ട്. കുറിച്യർ, കുറുമ്പര് വിഭാഗക്കാരൊക്കെ ഇദ്ദേഹത്തിന്റെ ഭയങ്കര കൂട്ടുകാരാണ്. കൂടാണ്ട് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാര്, കൈതേരി അപ്പുനായര്, എടച്ചേന കുങ്കൻ, പുള്ളൂര് ഏമൻ നായർ എന്നൊക്കെ പറഞ്ഞ കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ആ അത് അദ്ദേഹത്തിന്റെ സ്വന്തം നാടായിട്ട് കണക്കാക്കിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോ ബ്രിട്ടീഷുകാര് വയനാട് പിടിച്ചടക്കാൻ നോക്കുമ്പോ പഴശ്ശിരാജ സമ്മതിക്കുവോ? ഇല്ല. അപ്പൊ പഴശ്ശിരാജ എതിർത്തു. അങ്ങനെ പഴശ്ശി പഴശ്ശിരാജ ബ്രിട്ടീഷുകാരോട് പറഞ്ഞു, പറ്റില്ല, വയനാട് ആർക്ക് വേണം? എനിക്ക് വേണം. അപ്പൊ പഴശ്ശി എന്താണ് ഈ വയനാട്ടിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് കൂടി ചേർന്ന് ഒരു കലാപത്തിന്, ആൾക്കാരെ എല്ലാവരും കൂട്ടിച്ചേർത്ത് കലാപത്തിന് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പൊ ആരൊക്കെയായിരുന്നു പഴശ്ശിയെ വിപ്ലവത്തിൽ സഹായിക്കാനുണ്ടായിരുന്നത് എന്നാ പറയണേ? പഴശ്ശി വിപ്ലവത്തിൽ സഹായിക്കാനുണ്ടായിരുന്ന ആൾക്കാരുടെ പേര് നമുക്ക് ആദ്യം പഠിക്കാം. കണ്ണവത്ത് ശങ്കരൻ നായർ. കണ്ണ കണ്ണവത്ത് ശങ്കരൻ നായർ അല്ല കേട്ടോ, ശങ്കരൻ നമ്പ്യാർ. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. കൈതേരി അമ്പു നായർ. ആരാണ്? കൈതേരി അമ്പു നായർ ഉണ്ടായിരുന്നു. കൈതേരി അമ്പു നായർ ഉണ്ടായിരുന്നു. അടുത്തത് ആരുണ്ടായിരുന്നേ?
എടച്ചേന കുങ്കൻ ഉണ്ടായിരുന്നു. എടച്ചേന കുങ്കൻ, എടച്ചേന കുങ്കൻ ഉണ്ടായിരുന്നു. അടുത്തത് ആരുണ്ടായിരുന്നേ? പള്ളൂർ ഏമൻ നായർ. പള്ളൂർ ഏമൻ നായർ. ഇവരൊക്കെ ആ പഴശ്ശിയെ സഹായിക്കാനുണ്ടായിരുന്ന ആൾക്കാരാട്ടോ. വയനാട് ഏഹ് പഴശ്ശി വിപ്ലവത്തില് സഹായിച്ച, എന്താ പറയാ, പഴശ്ശി വിപ്ലവത്തിന്റെ സൈന്യത്തെ നയിച്ചിരുന്ന ആൾക്കാരാണ്. ഇത് കൂടാണ്ട് കുറിച്യരുടെ ഒരു നേതാവുണ്ട്, വളരെ പ്രധാനിയാണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. കുറിച്യരുടെ നേതാവാണ് തലക്കൽ ചന്തു. തലക്കൽ ചന്തുവും ആരെ സഹായിക്കാനുണ്ടായി? പഴശ്ശി രാജാവിനെ സഹായിക്കാനുണ്ടായി. ഈ കണ്ടവത്ത് ശങ്കരൻ നായരൊക്കെ ഉണ്ട്, ശങ്കരൻ നമ്പ്യാരൊക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തെ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി ഒന്നില് എന്താ പറയുന്നത്, തൂക്കിലേറ്റുണ്ടായിട്ടോ. നമുക്കിനി പറയാം. ഇനി അടുത്തത് എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇവരിങ്ങനെ റെഡി ആയിട്ട് നിൽക്കാം, കുറിച്യരുടെ നേതാവ് തലക്കൽ ചന്തു. ഇനി അപ്പോ പഴശ്ശി രാജാവ് എന്താ വിചാരിച്ച? കുറിച്യരുടെയും അതുപോലെ തന്നെ കുറുമ്പർ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും സഹായത്തോടു കൂടി വയനാട്ടിലെ ഗൊറില്ല യുദ്ധം നടത്താൻ ആര് തീരുമാനിച്ചു? പഴശ്ശി രാജാവ് തീരുമാനിച്ചു. ഗൊറില്ല യുദ്ധമാണ് വയനാട് കുന്നുകളിൽ വെച്ച് നടത്താനായിട്ട് തീരുമാനിച്ചത്. ഇതൊക്കെ തീരുമാനിച്ചിരുന്നപ്പോ ബ്രിട്ടീഷ് എന്താണ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപനായിട്ട് ആയിരത്തി എണ്ണൂറിൽ സർ ആർത്തർ വെല്ലസ്ലിയെ ആര് നിയമിച്ചു? നമ്മുടെ ആർത്തർ വെല്ലസ്ലിയെ ബ്രിട്ടീഷുകാർ നിയമിച്ചു. ആരെ നേരിടാൻ വേണ്ടിയിട്ട്? നമ്മുടെ പഴശ്ശിരാജയെ നേരിടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ നിയമിച്ചു. ഇനി അടുത്തത്, പഴശ്ശിയെ നേരിടാൻ വയനാട്ടിലെത്തിയ സൈന്യത്തിന് നേതൃത്വം നൽകിയത് കേണൽ സ്റ്റീവൻസൺ എന്ന് പറയുന്ന ആളായിരുന്നു. അതിന്റെ നേതാവ് ആരായിരുന്നു? കേണൽ സ്റ്റീവൻസൺ ആയിരുന്നു. ആരാണ്? സ്റ്റീവൻസൺ. അപ്പൊ ബ്രിട്ടീഷ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപനാണ് സർവ്വ സൈന്യാധിപനാണ് ആർത്തർ വെല്ലസ്ലി. പക്ഷെ സൈന്യത്തിന് നേതൃത്വം നൽകിയത് കേണൽ സ്റ്റീവൻസൺ ആണ്. അങ്ങനെ എന്താണ് യുദ്ധമൊക്കെ നടന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി രണ്ട് പല സ്ഥലത്ത് യുദ്ധം നടന്നു. യുദ്ധം ഓരോ സ്ഥലത്ത് നടക്കുമ്പോഴും ഇവര് തോൽക്കന്നെയാട്ടോ. ആയിരത്തി എണ്ണൂറ്റി രണ്ടില് മലബാർ മേഖലയില് എന്താണ് ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. മലബാറിനെ നിരായുധീകരിച്ചു. നിരായുധീകരിക്കുക. മലബാറിലെ കളക്ടറായിരുന്ന മേജർ മക്ലോയിഡ്. ആരാണ്? മേജർ മക്ലോയിഡ്. ഇനി നിങ്ങൾ എന്തുകൊണ്ട് നടക്കാൻ പാടില്ല? ആ എന്താ പറയാ, ആയുധങ്ങളൊന്നും കൊണ്ടുനടക്കാൻ പാടില്ല. അവർക്ക് എന്തോരം വേണമെങ്കിൽ കൊണ്ടുനടക്കാം, നമ്മൾ കൊണ്ടുനടക്കരുത്. നമ്മുടെ നാട്ടിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സംഭവം എന്ത് ചെയ്തു? നമ്മുടെ അന്നത്തെ കളക്ടർ ആയിരുന്ന, മലബാറിലെ കളക്ടർ ആയിരുന്നു. കാരണം മലബാർ പ്രദേശം മുഴുവൻ അവരുടെ കയ്യിലല്ലേ. മലബാർ കളക്ടർ ആയിരുന്ന മേജർ മക്ലോയിഡിന്റെ ഒരു വിളംബരം ഉണ്ടായി. ഇനി എടച്ചേന കുങ്കൻ നമ്മൾ പറഞ്ഞു, എടച്ചേന കുങ്കൻ ഉണ്ട്. അതുപോലെ തന്നെ എന്താണ് പറയാ, എടച്ചേന കുങ്കൻ, എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു, ഇങ്ങനെ രണ്ടുപേരുണ്ടല്ലോ. ഈ എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തു, ഈ രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്തുണ്ടായി എന്നാ പറയണേ? പനമരം കോട്ടയെ പിടിച്ചെടുത്തു. എന്താണ്? പനമരം കോട്ട പിടിച്ചെടുത്തു ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന്. പനമരം കോട്ട ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ പിടിച്ചെടുത്തു. ഇതൊക്കെ ആർക്ക് പിടിക്കുവോ? ബ്രിട്ടീഷുകാർക്ക് പിടിക്കുവോ? ഇല്ല.
അപ്പോ ആ സമയത്ത് ഒരു എന്താ പറയുന്നത്, തലശ്ശേരിയില്, ഏഹ് കണ്ണൂര് നമ്മുടെ തലശ്ശേരിയില് ഒരു സബ് കളക്ടർ ഉണ്ടായിരുന്നു. അതാരാന്ന് ചോദിച്ചിട്ടുണ്ട്. പഴശ്ശി വിപ്ലവ സമയത്ത് തലശ്ശേരിയിലെ sub collector Thomas Harvey Thomas Harvey Baber. ആരാണ്? തോമസ് ഹാർവേ ബാബർ ആണ് തലശ്ശേരിയിലെ കളക്ടർ. ഇത്രയും കാര്യം ഒന്ന് പഠിച്ചിട്ട് നമുക്ക് ബാക്കി ഭാഗം നോക്കാം. രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീരംഗം എന്താ പറയുക പട്ടണം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പതനത്തെ തുടർന്ന് അതൊക്കെ ബ്രിട്ടീഷുകാർ ടിപ്പു സുൽത്താന്റെ എന്ന് കൈയടക്കി വാങ്ങിച്ചപ്പോ മലബാർ പ്രദേശത്തുണ്ടായിരുന്ന വയനാട് തന്നെയാണെന്നുള്ളൊരു വിചാരമായിരുന്നു പഴശ്ശിരാജയ്ക്ക്. അത് പഴശ്ശിരാജയുടെ നിയന്ത്രണത്തിൽ വരാണ്ടായപ്പോ പഴശ്ശിരാജാവ് കണ്ണത്ത് ശങ്കരൻ നമ്പ്യാര്, കൈതേരി അമ്പു നമ്പ്യാര്, അമ്പുനായര്, എടച്ചേന കുങ്കൻ, അതുപോലെ പള്ളൂരേമൻ നായര് തുടങ്ങിയ പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് എന്ത് ഒരു എന്താ പറയാ യുദ്ധത്തിന് തയ്യാറായി. കുറിച്യരുടെ നേതാവായിട്ട് തലയ്ക്കൽ ചന്തു ഉണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന് കുറുമ്പരൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. തലയ്ക്കൽ ചന്തുവിനെ കൂടാതെ എടച്ചേന കുങ്കനൊക്കെ അദ്ദേഹത്തെ സഹായിച്ച വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണെന്ന് ഓർക്കുക. അപ്പോ ഇങ്ങനെ ഇദ്ദേഹം കുറിച്യരുടെയും കുറുമ്പരുടെയും സഹായത്തോടുകൂടി വയനാട് മലനിരകളില് ഗൊറില്ല യുദ്ധം നടത്താൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറില് സർ ആർത്തർ വെല്ലസ്ലി എന്ന് പറയുന്ന വ്യക്തിയെ ബ്രിട്ടീഷുകാര് അവരുടെ സർവ്വസൈന്യാധിപനായിട്ട് നിയമിച്ചു. കേണൽ സ്റ്റീവൻസനെ ഈ യുദ്ധത്തിന്റെ നിയന്ത്രണങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരാളായിട്ട് അല്ലെ അദ്ദേഹത്തെ നിയമിച്ചു. അതായത് സൈന്യത്തിന് നേതൃത്വം നൽകേണ്ട ആളായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇവർ ആയിരത്തി എണ്ണൂറ്റി രണ്ടില് മലബാറില് എന്താണ് നിരായുധീകരിച്ചു. അന്നത്തെ മലബാർ കളക്ടർ പറയാണ് മേജർ മക്ലോയുടെ, ഇവിടെ ഒരാളും ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ അവർക്ക് എളുപ്പത്തിൽ നമ്മളെ എന്താണ് തോൽപ്പിക്കാലോ. ഈ യുദ്ധമൊക്കെ നടക്കുമ്പോ തലശ്ശേരിയിലെ കളക്ടർ തോമസ് ഹാർവേ ബാബർ ആയിരുന്നു എന്ന് ഓർക്കുക. പനമരം കോട്ട എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തു കൂടി പനമരം കോട്ട പിടിച്ചെടുത്തത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണെന്ന് കൂടി ഓർക്കണം കേട്ടോ മക്കളെ. ഇനി അങ്ങനെ പഴശ്ശിരാജയെ പിടികൂടാൻ വേണ്ടിയിട്ട് ആർത്തർ വെല്ലസ്ലി ഒരു ആർത്തർ വെല്ലസ്ലി കേട്ടോ, പഴശ്ശിരാജയെ പിടികൂടാൻ ആർത്തർ വെല്ലസ്ലി തക്കം നോക്കി നടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ ആയിരത്തി ഒരുന്നൂറ് പേരൊക്കെയുള്ള സംഘമായിരുന്നു. അങ്ങനെ ഒരു സൈനിക സംഘത്തിനെ തന്നെ അദ്ദേഹം നിയമിച്ചിട്ടുണ്ടായിരുന്നു. ആ സംഘത്തിന് അയാൾ കൊടുത്തിരുന്ന പേര് കോൽക്കർ സംഘം എന്നാണ്. അപ്പൊ പഴശ്ശിരാജയെ വധിക്കാനായിട്ട് കേണൽ ആർത്തർ വെല്ലസ്ലിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം രൂപീകരിച്ച സംഘമാണ് എന്താന്ന് പറയുന്നത് കോൽക്കർ സംഘം. എങ്ങനെയായാലും ഡയറക്റ്റ് ആയിട്ട് നേർക്ക് നേരെ നിന്ന് പഴശ്ശിരാജയെ തോൽപ്പിക്കാൻ ഇവർക്ക് പറ്റില്ല എന്ന് മനസ്സിലാക്കി പഴശ്ശിരാജ ഇവർ വെടിവെച്ചു കൊല്ല മക്കളെ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിന് പഴശ്ശിരാജ വെടിയേറ്റു മരിച്ചു. കണ്ടോ, പഴശ്ശിരാജ മാവിലന്തോട്, വയനാട് ജില്ലയില് മാവിലന്തോട്, വാ എന്താ പറയാ അപ്പൊ മാനന്തവാടി എന്ന് പറയുന്ന സ്ഥലമില്ലേ, ഏഹ് അവിടെ അതിനടുത്ത് മാവിലന്തോട്ടിലാണ് അദ്ദേഹം എന്ത് വെടിയേറ്റ് മരിച്ചത് കേട്ടോ. അപ്പോ കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. അതുകൊണ്ട് ഒരു പരാജിത ശത്രുവിനെ കാണുന്ന പോലെ അദ്ദേഹത്തെ കാണരുത്. അദ്ദേഹത്തെ എന്താ പറയുന്നത്, ആ ഒരു നാടുവാഴി എന്ന നിലയിൽ കാണുന്നത് ടി എച്ച് ബേബർ എന്ന് പറയുന്ന ടി എച്ച് ബേബർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ പറയുണ്ടായി. കാരണം ഇതൊക്കെ ഒരു പറയാൻ കാരണം എന്താ വെച്ചാൽ അദ്ദേഹം അത്രയും പ്രശസ്തനായിട്ടുള്ള ആളാണ്. നേരിട്ട് അദ്ദേഹത്തെ കൊല്ലാൻ പറ്റില്ല എന്ന് ഇവർക്ക് തന്നെ അറിയാം. ഏഹ് അതുകൊണ്ടാണ് കേട്ടോ. ഇനി അടുത്തത് പഴശ്ശി, പഴശ്ശിയുടെ പോലെ തന്നെ, പഴശ്ശിയുടെ അല്ല മരണം നടന്ന സ്ഥലം പോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്മാരകം നമ്മൾ പഠിക്കണം. പഴശ്ശിയുടെ സ്മാരകം എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മാനന്തവാടിയാണ്. പഴശ്ശിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടിയിലാണ് കേട്ടോ. പഴശ്ശി സ്മാരകം മാനന്തവാടി. ഇനി അടുത്തത് പഴശ്ശിയുടെ മ്യൂസിയം ഉണ്ട്. പഴശ്ശി രാജാവിന്റെ പേരിൽ ഒരു മ്യൂസിയം ഉണ്ട്. പഴശ്ശി രാജാവിന്റെ പേരിൽ ഒരു മ്യൂസിയം ഉള്ളത് ഈസ്റ്റ് ഹിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്, കോഴിക്കോട്. എവിടെയാണ്? കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലാണ്. പഴശ്ശി രാജാവിന്റെ പേരിൽ കോളേജ് ഉണ്ട്. പഴശ്ശി രാജാവിന്റെ പേരിൽ കോളേജ് ഉണ്ട്. വയനാട് ജില്ലയിൽ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തും, വയനാട് ജില്ലയിൽ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തും, കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇത് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ മക്കളെ, അല്ലാണ്ട് നമുക്കിത് കഥ പോലെ പറയാൻ പറ്റില്ലല്ലോ. ഇനി അടുത്തത് പഴശ്ശിയുടെ പേരിലൊരു ഗുഹയുണ്ട്. പഴശ്ശിയുടെ പേരിലൊരു ഗുഹ, അത് മലപ്പുറം ജില്ലയിലാണ് പഴശ്ശിയുടെ പേരിലുള്ള ഗുഹ. പഴശ്ശിയുടെ പേരിലുള്ള ഡാം എവിടെയാണ്? വളപട്ടണം പുഴയിലാണ്. എവിടെയാണ്? വളപട്ടണം പുഴയിലാണ്. വളപട്ടണം പുഴ. പഴശ്ശി രാജാവിനെ എന്താ നമ്മൾ വിശേഷിപ്പിക്കണേ? കേരള സിംഹം എന്നാ വിളിക്കണേ കേട്ടെ പഴശ്ശി രാജാവിനെ. അങ്ങനെ ഒരു പേരില്ലേ ഇദ്ദേഹത്തിന്, കേരള സിംഹം. അങ്ങനെ ആരാ വിളിച്ചേ പഴശ്ശി രാജാവിനെ കേരള സിംഹം എന്ന്? സർദാർ കെ എം പണിക്കരാ വിളിച്ചേ. ആരാ വിളിച്ചേ? സർദാർ കെ എം പണിക്കരാണ് അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചത്. മനസ്സിലായില്ലേ? അപ്പൊ അത് ക്ലിയർ ആക്കുക. ഇനി പഴശ്ശി കലാപമൊക്കെ നടന്ന സമയത്തെ ഏഷ്യയിലെ തന്നെ ആദ്യത്തതും ഏറ്റവും വലുതുമായിട്ടുള്ള ഒരു കറുവാത്തോട്ടം ഉണ്ടായിരുന്നു. കറുവപ്പട്ടയില്ലേ, കറുവാത്തോട്ടം. അത് സ്ഥിതി ചെയ്തിരുന്നത് അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത്. അത് പൂർണ്ണമായും നശിച്ചു മക്കളെ. അപ്പൊ പഴശ്ശിയുടെ കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം ഏതാന്ന് ചോദിച്ചാൽ അഞ്ചരക്കണ്ടിയാണെന്ന് നമ്മൾ പറയാം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി പഴശ്ശി രാജാവിന്റെ പേരിൽ ഒരു സിനിമ നമ്മൾ രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്തില്ലേ? സംവിധാനം ചെയ്തത് ആരാണ്? നമ്മുടെ ഹരിഹരൻ അല്ലേ സംവിധാനം ചെയ്തത്? ഹരിഹരൻ ഹരിഹരനാണ് സംവിധാനം ചെയ്തത്. ഗോകുലം ഗോപാലനാണ് അതിന്റെ നിർമ്മാണം. ഗോകുലം ഗോപാലൻ നിർമ്മിച്ചു. അപ്പൊ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ഹരിഹരൻ സംവിധാനം ചെയ്ത പഴശ്ശി രാജ എന്ന് പറയുന്ന സിനിമ സംവി ഇറങ്ങിയ വർഷം രണ്ടായിരത്തി ഒൻപതിലാണ്. അതിന്റെ തിരക്കഥയാണ് മക്കളെ ഇവരെയൊക്കെ കൂടെ കൂടുതൽ പഠിക്കേണ്ടത് നിങ്ങൾ. തിരക്കഥ, അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എം ടി വാസുദേവൻ നായരാണ്. സംഗീതം നൽകിയത് ഇളയരാജയാണ്. സംഗീതം നൽകിയത് ഇളയരാജ സംഗീതം നൽകിയത് ഓർത്തു വയ്ക്കുക. ശബ്ദ മിശ്രണം ഓർക്കണം. അദ്ദേഹം ഓസ്കാറൊക്കെ ലഭിച്ചിട്ടുള്ള ആളാണ്. റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദ മിശ്രണം. റസൂൽ പൂക്കുട്ടി അദ്ദേഹമാണ് ശബ്ദ മിശ്രണത്തിന്റെ ആള്. ഇനി പഴശ്ശിരാജയായിട്ട് ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഭിനയിച്ചു ചോദിച്ചാൽ നിങ്ങൾ എന്നെ തല്ലും. എല്ലാവരും കണ്ടിട്ടുള്ള സിനിമയല്ലേ, മമ്മൂട്ടിയാണ് അല്ലെ? അപ്പൊ ഇനി അടുത്ത തലയ്ക്കൽ ചന്തുവായിട്ട് മനോജ് കെ ജയനായിരുന്നു കേട്ടോ. പഴശ്ശിരാജയുടെ പോലെ തന്നെ ഇതൊന്ന് ഓർത്തു വെച്ചോളൂ. തലയ്ക്കൽ ചന്തു വളരെ പ്രധാനപ്പെട്ട ആളല്ലേ? തലയ്ക്കൽ ചന്തു, തലയ്ക്കൽ ചന്തുവിന്റെ സ്മാരകമുണ്ട് പനമരത്ത്, പനമരം എന്ന് പറയുന്ന സ്ഥലത്ത്. അദ്ദേഹമായിട്ട് ആരുണ്ടായിരുന്നേ? മനോജ് കെ ജയനായിട്ട് ആയിരുന്നു. അതുപോലെ തന്നെ കൈതേരി മാക്കം അല്ലെ, മറ്റേ നമ്മുടെ പഴശ്ശിരാജാവിന്റെ ജോഡിയായിട്ടുണ്ടായിരുന്നത് കനിഹയായിരുന്നു. ഇനി അടുത്തത് എന്താണ് പറയേണ്ടത്? കൈതേരി അമ്പുവായിട്ട് സുരേഷ് കൃഷ്ണ. കൈതേരി അമ്പു, കൈതേരി അമ്പു ആയിട്ടുണ്ടായിരുന്നത് സുരേഷ് കൃഷ്ണയാണ് കേട്ടോ. സുരേഷ് കൃഷ്ണ. ഇത്രയൊക്കെ പഠിച്ചാൽ മതി, അല്ലാണ്ട് കൂടെ ഇടച്ചേന ആ ഇനി ഇങ്ങേരെയും കൂടെ ഓർത്തു വെച്ചോളൂ. ഇടച്ചേന കുങ്കൻ, ഇടച്ചേന കുങ്കൻ ആരാണ്? ശരത് കുമാറാണ്. ഇടച്ചേന കുങ്കൻ ശരത് കുമാറാണ്. ഇത്രയും പഠിച്ചാൽ മതി, അല്ലാണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അത്ര കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇത്രയാണ് പ്രധാനമായിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ കേരള സിംഹം എന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന് ചോദിക്കാം കേട്ടോ. കേരള സിംഹം എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് സർദാർ കെ എം പണിക്കരാണ്. ആരാണ്? സർദാർ കെ എം പണിക്കർ. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് അദ്ദേഹമാണ്. കേരള സിംഹം എന്ന് പറയുന്ന പുസ്തകം രചിച്ചതും ഇദ്ദേഹം തന്നെയാണ് എന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് K K N Kurup. K K N Kurup, K K N Kurup എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം പഴശ്ശി സമരങ്ങൾ, എന്താണ് പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം രചിച്ചു. അപ്പൊ പഴശ്ശി സമരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് കെ കെ എൻ കുറുപ്പാണ്. ഇനി അടുത്തത് മുണ്ടക്കയം ഗോപിയുടെ, മുണ്ടക്കയം ഗോപിയുടെ ഒരു കൃതിയുണ്ട്. മുണ്ടക്കയം ഗോപി, അദ്ദേഹത്തിന്റെ കൃതി പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ എന്നുള്ളതാണ്. പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ, ചമയങ്ങൾ ഇല്ലാതെ കേട്ടോ. പഴശ്ശി രാജ ചമയങ്ങളില്ലാതെ. ഇത്രയാട്ടോ പഴശ്ശിരാജയെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ പഴശ്ശിരാജയെ കുറിച്ച് പഠിച്ചപ്പോ സിനിമയും അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട രണ്ട് പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞതുള്ളൂ. കേരള ഹിസ്റ്ററിയിൽ പ്രധാനം പഴശ്ശിരാജയുടെ എന്താണ് പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടിട്ടുള്ള യുദ്ധങ്ങളാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചത് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പൊ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി കാണാം.